ഇത് കണ്ടോ, എട്ടര, രാത്രി എട്ടരയാണ്. നോക്കി എങ്ങനെയുണ്ട്? ഉണ്ടോ? U K summer. എട്ടരയ്ക്ക് ഫ്രണ്ട് സൈഡാണ്. കണ്ടോ? സംശയം ഉണ്ടെങ്കിൽ നോക്കിയത് എട്ടര, രാത്രി എട്ടരയാണ്. ഉണ്ടോ? ഓക്കെ, ഇനിയിപ്പോൾ ഒമ്പത് മണിയെന്ന് നോക്കാം. ഏ രാത്രി ഒമ്പത് മണിയായേ. നോക്കി, എട്ടരയിലെ ഞാൻ കാണിച്ചല്ലേ. ഇപ്പം ആ വെയിലങ്ങോട്ട് താറിയെന്ന് മാത്രമേ ഉള്ളൂ. ഉണ്ടോ? അടിപൊളിയല്ലേ? ഇനി ഫ്രണ്ട് സൈഡ് നോക്കാവേ. ഏ ഒമ്പത് അഞ്ച് കണ്ട, ഇത് എങ്ങനെയുണ്ട്? ഇപ്പോഴും അവിടെ ആ സൈഡിൽ വെയിൽ കാണാം. ഉറക്കൂലേ നമ്മൾ? ഉറക്കൂലേ? ഈ ലൈറ്റൊന്ന് ഓഫ് ചെയ്തൂടെ? ഒമ്പതര ടൈമായി കേട്ടാ. ഇത് നോക്കി, ഇതാണ് കണ്ടീഷൻ. ഇപ്പം മറ്റേ നാട്ടിൽ മറ്റേ സന്ധ്യ ആകുന്ന പോലത്തെ ഒരു ഫീലിംഗാണ് ഉള്ളത്. എങ്ങനെയുണ്ട്? അത് സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന പോലെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ summer. നോക്കി, രാത്രി ഒമ്പതേ മുക്കാലായി. എങ്ങനെയുണ്ട്? ലൈറ്റ് വേറെ ആർട്ടിഫിഷ്യൽ ലൈറ്റ് ഇട്ടേക്കും അല്ല കേട്ടോ, സണ്ണിൻ്റെ ആണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. വിൻ്റർ ആയിക്കഴിഞ്ഞാൽ നാല് മണിയാകുമ്പം ഇരുട്ടാവും. summer ആയിക്കഴിഞ്ഞാൽ അതേ പത്ത് മണിയാകുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. ദേ ഇപ്പോൾ ലൈറ്റ് ഇട്ടേക്കുന്നത് ഇത് ഇത് കണ്ട, ഈ ലൈറ്റല്ല ഈ കാണുന്നതെന്ന് മനസ്സിലായല്ലോ. ഉണ്ടോ? ഇങ്ങനെ ഇരിക്കും. ഇനി ഫ്രണ്ട് നോക്കിയാലോ, ഒമ്പതേ മുക്കാലിന് ഫ്രണ്ട് സൈഡ് കാണുന്ന നോക്കി. ഇതാണ് ഇവിടുത്തെ കളി. നോക്കിയാണ്ടേ പത്ത് മണി പത്തഞ്ച്. ഇത് കണ്ട, ഈ ലൈറ്റൊന്ന് ഓഫ് ചെയ്യുമോ ഒന്ന് ഉറങ്ങാനായിട്ട്? എന്താ പത്ത് അഞ്ച് കണ്ട, രാത്രിയാണ്. ഇത് കണ്ട എങ്ങനെയുണ്ട്? ഉറങ്ങിയിട്ടില്ല, ഉറക്കം വരുന്നില്ല, ഒരു രക്ഷയില്ല. ഇതാണ് U K summer. പറയാൻ പറ്റില്ല കേട്ടോ. അതായത് ഇപ്പം പെട്ടെന്ന് വേണം മഴ പെയ്ത് ഇരുട്ടൊക്കെ ആവാം. അതാണ് U K climate.